നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ജി സുധാകരൻ മറ്റൊരു വി എസ് ആകുമോ? കൃഷ്ണപിള്ള അനുസ്മരണത്തിലും വിലക്ക്. സി പി എമ്മിന് തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു വെല്ലുവിളിയോ? പുന്നപ്രയും വയലാറും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്നും രക്തം തിളയ്ക്കാൻ ആവേശം പകരുന്ന പേരുകളാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സമര ചരിത്രത്തിൽ പ്രഥമ സ്ഥാനമുള്ളത് പുന്നപ്ര വയലാർ സമരത്തിനാണ്. കയ്യൂരിലും കരിവെള്ളൂരിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് സമരങ്ങൾ നടന്നുവെങ്കിലും സംഘടിത സ്വഭാവത്തിൽ അധികാരി വർഗത്തിന്റെ അടിച്ചമർത്തലിൽ പ്രതിഷേധിക്കാൻ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ ഒത്തുചേരുകയും നിരപരാധികളായ സമരക്കാരെ ഭരണകൂടം വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത ചരിത്ര സംഭവത്തിന്റെ സ്മരണ നിലനിൽക്കുന്ന ഭൂമിയാണ് പുന്നപ്ര വയലാർ. കമ്മ്യൂണിസ്റ്റുകാർ സാധാരണ സഖാക്കൾ എന്നാണ് പരസ്പരം വിളിക്കാറുള്ളത്. എന്നാൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വിത്ത് പാകുകയും പാർട്ടിയായി അതിനെ വളർത്തിയെടുക്കുന്നതിന് രാപ്പകൽ പണിയെടുക്കുകയും ചെയ്ത ഒരു നേതാവുണ്ടായിരുന്നു. ആ നേതാവിന്റെ പേരാണ് സഖാവ് പി കൃഷ്ണപിള്ള. കൃഷ്ണപിള്ളയെ കുറിച്ച് ഇന്നും പറയുന്നത് സഖാക്കളുടെ സഖാവ് എന്നാണ്. ഈ ഒരു പേരിന് കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിലെ മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരനും അർഹത നേടിയിട്ടില്ല. വളരെ ചെറുപ്പത്തിൽ നാടുവിട്ട് ആദ്യം പൊതുരംഗത്തും പിന്നീട് രാഷ്ട്രീയ രംഗത്തും നിലയുറപ്പിച്ച കൃഷ്ണപിള്ള ജീവിച്ചത് വെറും നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ആയിരുന്നു എന്നത് ഇന്നും ഒരു അത്ഭുതമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നിരോധിക്കപ്പെട്ട അവസരത്തിൽ ഒളിവ് ജീവിതം നയിച്ചുകൊണ്ടാണ് കൃഷ്ണപിള്ള പാർട്ടിയെ വളർത്താൻ പരിശ്രമിച്ചത്. അങ്ങനെ ഒളിവ് ജീവിതത്തിൽ കഴിഞ്ഞ അവസരത്തിൽ ചേർത്തലയിൽ വച്ച് പാമ്പ് കടിയേറ്റാണ് അദ്ദേഹം മരണപ്പെടുന്നത്. കൃഷ്ണപിള്ളയുടെ ഓർമ്മ ദിനം എല്ലാ വർഷവും പുന്നപ്ര വയലാറിൽ കമ്മ്യൂണിസ്റ്റുകളുടെ ആഭിമുഖ്യത്തിൽ നടത്തുക എന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം നടന്ന കൃഷ്ണപിള്ള അനുസ്മരണ ചടങ്ങിൽ നിന്നുമാണ് ആലപ്പുഴയിലെ ഏറ്റവും മുതിർന്ന സി പി എം നേതാവായ ജി സുധാകരനെ പാർട്ടി നേതൃത്വം വിലക്ക് കൽപ്പിച്ചു പുറത്താക്കിയത്. ഈ വർഷത്തെ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത് കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമരം കരീമായിരുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ്, മറ്റു നേതാക്കൾ തുടങ്ങിയവർ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ നേതാക്കളെല്ലാം പരിപാടി കഴിഞ്ഞ് സ്ഥലം വിട്ടപ്പോഴാണ് ജി സുധാകരൻ അവിടെ എത്തി പുഷ്പാഞ്ജലി നടത്തി ആദരവ് അർപ്പിച്ച് മടങ്ങിയത്. ഒരു ഓട്ടോറിക്ഷയിൽ ഒറ്റയ്ക്കാണ് അദ്ദേഹം വലിയ ചുടുകാട് എന്നറിയപ്പെടുന്ന അനുസ്മരണ സ്ഥലത്ത് എത്തിയത്. കഴിഞ്ഞ കുറച്ചു കാലമായി മുതിർന്ന നേതാവാണെങ്കിൽ പോലും സ്വന്തം ജില്ലയിലെ പാർട്ടി പരിപാടികൾക്ക് പോലും സുധാകരനെ പങ്കെടുപ്പിക്കാതിരിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. പാർട്ടി ജില്ലാ കമ്മിറ്റിയും ജില്ലാ നേതാക്കളും ഇപ്പോഴും സുധാകരനോട് അടുപ്പവും താല്പര്യവും നിലനിർത്തുന്നുണ്ട്. എങ്കിലും സംസ്ഥാന നേതൃത്വം സുധാകരനെ പരമാവധി അകറ്റി നിർത്തുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മന്ത്രിമാരും മുഖ്യമന്ത്രിയും നടത്തുന്ന ചില പ്രവർത്തനങ്ങളിൽ സുധാകരൻ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ശൈലിയിലല്ല ഭരണകർത്താക്കൾ പ്രവർത്തിക്കുന്നത് എന്ന് തുറന്നടിക്കാൻ സുധാകരൻ തയ്യാറായത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി നേതൃത്വത്തെയും വല്ലാതെ വിഷമസ്ഥിതിയിലാക്കിയിരുന്നു. ഈ നിലവിലെ സർക്കാരിലെ മന്ത്രിമാരായി പ്രവർത്തിക്കുന്ന പലരും പിടിപ്പ് കെട്ടവരും വിഷയങ്ങൾ പഠിച്ച് കൈകാര്യം ചെയ്യാത്തവരുമാണ് എന്നുള്ള വിമർശനം വരെ സുധാകരൻ ഉയർത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിയും സുധാകരനെ അവഗണിക്കുന്ന സ്ഥിതി ഉണ്ടായത്. സർക്കാരിന്റെയും പാർട്ടിയുടെയും പോക്കിലുള്ള അതൃപ്തി തുറന്നു പറഞ്ഞതിലൂടെ സുധാകരൻ പാർട്ടി നേതൃത്വത്തിന് കണ്ണിൽ പിടിക്കാത്ത ആളായി മാറി. ഇതിനു പുറമെയാണ് സമീപകാലത്ത് കോൺഗ്രസ് പാർട്ടി നടത്തിയ ചില സമ്മേളനങ്ങളിലും സെമിനാറുകളിലും സുധാകരൻ പങ്കെടുക്കുകയും സർക്കാരിനെതിരായ വിമർശനങ്ങൾ വരെ നടത്തുകയും ചെയ്തത്. മാത്രവുമല്ല, ഈ സമ്മേളനങ്ങളിൽ കോൺഗ്രസിന്റെ ചില നേതാക്കളെ പുകഴ്ത്തി സംസാരിക്കുവാനും സുധാകരൻ തയ്യാറായി. ഇതുകൂടി നടന്നതോടുകൂടെയാണ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ സുധാകരനെതിരായ നിലപാടുകൾ കർശനമാക്കുന്ന രീതി ഉണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പ് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടന്നപ്പോൾ ഉഗ്രമായ പോരാട്ടം വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിൽ നടക്കുകയായിരുന്നു. ആ അവസരത്തിലാണ് ഈ സമ്മേളന വേദിയിൽ പിണറായി വിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും പാർട്ടിയിൽ വിഭാഗീയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ചിലർ അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് അഥവാ വധശിക്ഷയ്ക്ക് വിധേയനാക്കണം എന്ന പ്രസംഗങ്ങൾ നടത്തിയത്. ഇത്തരത്തിൽ പ്രസംഗിച്ച ഒരാൾ അച്യുതാനന്ദന്റെ ചെറുമകന്റെ പ്രായം പോലും എത്താത്ത ഒരാളായിരുന്നു. ഇത് കേട്ടുകൊണ്ടിരുന്ന വി എസ് അല്പസമയം കഴിഞ്ഞ് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയ സംഭവം അന്ന് വലിയ വാർത്തയായിരുന്നു. അതേ വി എസ് അച്യുതാനന്ദന്റെ ശിഷ്യനായി പരിഗണിക്കാവുന്ന ആലപ്പുഴയിലെ നേതാവാണ് ജി സുധാകരൻ. അങ്ങനെയുള്ള സുധാകരനും സി പി എമ്മിനകത്ത് മറ്റൊരു വി എസ് ആയി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പുന്നപ്ര വയലാറിൽ നടന്ന പി കൃഷ്ണപിള്ള അനുസ്മരണ ചടങ്ങിൽ നിന്നും സുധാകരനെ പുറത്താക്കിയത് പാർട്ടി നേതൃത്വത്തിന്റെ കൃത്യമായ ഇടപെടൽ വഴിയാണ് എന്ന് സുധാകരനും ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം മൗനം പാലിക്കുക എന്ന നയമാണ് സുധാകരൻ സ്വീകരിച്ചിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ രോഗശയ്യയിലായ ശേഷം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പുന്നപ്ര വയലാറിൽ കൃഷ്ണപിള്ള അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിരുന്നത് താനായിരുന്നു എന്നും ഇപ്പോൾ ഈ ചടങ്ങിൽ നിന്നും തന്നെ ഒഴിവാക്കിയതിന്റെ കാരണം എന്താണെന്ന് അറിയില്ല എന്നുമാണ് സുധാകരൻ അവിടെ എത്തിയ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. ഏതായാലും വി എസ് പിണറായി സംഘർഷകാലം ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള അനുഭവമാണ് പുന്നപ്ര വയലാറിൽ ഇപ്പോൾ സുധാകരൻ വിഷയത്തിലും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ആലപ്പുഴ ജില്ലയിലെ സി പി എം പ്രവർത്തകർക്കിടയിൽ ഇപ്പോഴും വലിയ അംഗീകാരമുള്ള ഒരു മുതിർന്ന നേതാവ് തന്നെയാണ് G Sudhakaran. M L A ആയും മന്ത്രിയായും മാത്രമല്ല, തന്റെ ആലപ്പുഴ ജില്ലയിൽ ഏറെക്കാലം പാർട്ടി സെക്രട്ടറിയായി പ്രവർത്തിച്ചും അണികൾക്കിടയിൽ വലിയ വേരുറപ്പിച്ചിട്ടുള്ള ഒരു നേതാവാണ് സുധാകരൻ. അങ്ങനെയുള്ള ഇദ്ദേഹത്തെ പാർട്ടിയുടെ ഔദ്യോഗിക സംസ്ഥാന നേതൃത്വം പുകച്ചു പുറത്താക്കുന്ന സാഹചര്യം ആവർത്തിച്ചാൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആലപ്പുഴ ജില്ലയിൽ സി പി എം എന്ന പാർട്ടിക്ക് കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് ആലപ്പുഴയിലെ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.